തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന വേളയിൽ വിവിധ മാധ്യമങ്ങൾ നടത്തുന്ന സർവേകൾ ഒരു ഭാഗത്ത് നടക്കുന്നു. ഇതിപ്പോൾ വിദേശ മാധ്യമ വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിന്റെ ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. റോയിട്ടേഴ്സ് പറയുന്നത് ഇന്ത്യയിലെ മുസ്ലിം സമുദായം, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലെ യുവ ജനതയ്ക്കിടയിൽ വലിയ സ്വാധീനം മോദിക്ക് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാജ്യത്തെ, അതായത് നമ്മുടെ ഇന്ത്യയിലെ ഒമ്പത് ശതമാനം മുസ്ലിങ്ങളുടെ വോട്ട് ബി ജെ പിക്കായിരുന്നെങ്കിൽ ഇത്തവണ അത് പതിമടങ്ങായി വർദ്ധിക്കും. അതായത് റോയിട്ടേഴ്സ് വിവിധ മണ്ഡലങ്ങളെ അപഗ്രഥിച്ചുകൊണ്ടും മണ്ഡലങ്ങളിൽ നടന്ന അഭിപ്രായ സർവേകൾ അപഗ്രഥിച്ചുകൊണ്ടുമാണ് ഈ റിപ്പോർട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ മുസ്ലിം യുവാക്കൾക്കിടയിൽ ഒരു വലിയ ചിന്താഗതി ഇപ്പോൾ വളർന്നു വന്നിട്ടുണ്ട്. മതേതര പാർട്ടികൾ എന്ന് പറഞ്ഞ് നടക്കുന്ന പാർട്ടികൾ തങ്ങളെ ഇക്കാലമത്രയും പറ്റിക്കുകയായിരുന്നെന്നും നരേന്ദ്രമോദി നൽകിയ വികസനം ജാതിയും മതവും നോക്കാതെ തങ്ങളുടെ സമുദായത്തിന് കൂടുതലായി ലഭിച്ചു എന്നവർ പറയുന്നു. ഒപ്പം അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, രാജ്യത്തെ എല്ലാ മേഖലയിലും ശൗചാലയം എത്തിക്കാൻ എഴുപത് വർഷം കാത്തിരിക്കേണ്ടി വന്നു, മോദി വരുന്നത് വരെ കാത്തിരിക്കേണ്ടി വന്നു. ഒപ്പം അവർ പറയുന്നത് അവരുടെ സമുദായത്തിൽ, അതായത് മുസ്ലിം സമുദായത്തിന് വലിയ രീതിയിലുള്ള പ്രയോജനം ഈ മോദി സർക്കാരിനെ കൊണ്ട് ലഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഹിന്ദുത്വ അജണ്ട പറഞ്ഞുകൊണ്ട് തന്നെയാണ് ബി ജെ പി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതും പ്രവർത്തിക്കുന്നത്. പക്ഷേ മറ്റ് പാർട്ടികൾ മതേതരത്വം പ്രഖ്യാപിക്കുകയും എന്നാൽ യാതൊരു ഗുണവും അവരെ കൊണ്ടുണ്ടാകാതിരിക്കുന്ന സാഹചര്യമാണ്. ഇവിടെ പാർട്ടി നോക്കേണ്ട കാര്യമില്ല, പാർട്ടിയും പാർട്ടിയുടെ പ്രത്യയശാസ്ത്രവും ഒരു വഴിക്ക് പോകട്ടെ, പക്ഷേ ഈ സർക്കാരിനെയാണ് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ വലിയ വിഭാഗം മുസ്ലിം യുവജനങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യും എന്നുള്ളതാണ് റോയിട്ടേഴ്സ് പറയുന്നത്. ഏതായാലും ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല മുസ്ലിം മതപണ്ഡിതന്മാരുടെയും നേതാക്കന്മാരുടെയും ഒക്കെ വാക്കുകളിൽ നിഴലിച്ചതും ഈ കാര്യം തന്നെയാണ്. കാരണം രാഷ്ട്രീയം നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് എന്ത് ഗുണം കിട്ടുന്നു ആ കിട്ടുന്ന സർക്കാരിനെ വേണം നമ്മൾ നിലനിർത്താൻ. രാജ്യം മുഴുവൻ നരേന്ദ്രമോദിക്ക് പിന്നിൽ അണിനിരക്കുമ്പോൾ നാം പിന്തിരിഞ്ഞ് നിൽക്കുന്നത് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്നുകൂടി കഴിഞ്ഞ ദിവസം ചില നേതാക്കൾ പറയുകയുണ്ടായി. News desk news India Malayalam.